ഹലോ, Nainus Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മഴക്കാലമൊക്കെയായി. അപ്പോൾ ഈ കാലാവസ്ഥയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ കുറച്ച് ചെടികളെ പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നല്ല സുന്ദരി പൂക്കളെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. 100 രൂപയിൽ താഴെയാണ് ചെടികൾക്ക് വില വരുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ഗോൾഡൻ ഗാർഡേനിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതൊരു പ്ലാന്റിന് 100 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല സുന്ദരി പൂവാണ്, മഞ്ഞ കളറിൽ. ഇതാണ് ആ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തതായിട്ട് എസ്റ്റർഡേ ടുഡേ, അത് 70 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം വെള്ള കളറിൽ നിന്ന് നീല കളറിലേക്ക് ആവുന്നൊരു പൂവാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് നീലക്കൊടുവേലി, 65 രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്, വേരോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് സുന്ദരി പൂവായ പാഷൻ ഫ്ലവർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അത് 100 രൂപയ്ക്കാണ്. അതിൻ്റെ ഇല കണ്ടിട്ടുണ്ടെങ്കിൽ പാഷൻ ഫ്രൂട്ട് പോലെ തോന്നും, പക്ഷേ അതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവില്ല. രണ്ട് കളറാണുള്ളത്, നീലയും റെഡും. അടുത്തതായിട്ട് മെലസ്റ്റോമ, അത് വയലറ്റാണ്, 65 രൂപയ്ക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മളിതിൽ സെയിൽ ചെയ്യുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചി 4 കളേഴ്സുകളുണ്ട്, പിങ്ക്, വൈറ്റ്, ബ്ലൂ, റെഡ്. ഒരു പ്ലാന്റിന് 65 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റാണ്. അടുത്ത വേരിഗേറ്റഡ് ടിക്കോമ, വെള്ളയിൽ നടുക്ക് നല്ല റെഡിഷ് ആയിട്ടുള്ള ഒരു ഇതാണ്, നല്ല ലീഫാണ്. Thank you.